നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അതിക്രൂരമായ നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നിട്ടും അതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ സമീപനം അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ്. മമതാ ബാനർജി, നിങ്ങളൊരു സ്ത്രീയാണ്, അതിലുപരി ഒരു സംസ്ഥാനത്തിന്റെ, അതായത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കൂടിയാണ്. അത് നിങ്ങൾ മറന്നുപോകുന്നു. നിലവിൽ മമതയെ ഇന്ത്യ സഖ്യവും കോൺഗ്രസും BJPയും NCPയും അടക്കം എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പുറത്തേക്ക് എറിയുന്ന അവസ്ഥയിലേക്ക് വരെ, തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവർ മമതയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മമതയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് BJP ഉൾപ്പെടെ പ്രതിപക്ഷങ്ങൾ പറയുന്നുണ്ട്. സംഭവം നടന്ന ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അടക്കം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൊൽക്കത്തയിൽ സർക്കാർ നടത്തുന്ന RG car medical കോളേജിലെ സെമിനാർ ഹാളിൽ ട്രെയിനിയായ വനിതാ ഡോക്ടറെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതിയെയാണ് കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിക്രൂരമായി പീഡനമാണ് വനിതാ ഡോക്ടർ നേരിട്ടത്. പ്രതി സഞ്ജയ് റോയ് ക്രൂരമായി ഡോക്ടറെ മർദ്ദിക്കുകയും മർദ്ദനത്തിൽ വനിതാ ഡോക്ടറുടെ കണ്ണട പൊട്ടി ചില്ലുകൾ കണ്ണിൽ തുളച്ചു കയറുകയും കണ്ണിൽ നിന്ന് ചോര ഒലിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇരയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ ക്രൂരമായ രീതിയിൽ മുറിവേൽപ്പിച്ച പ്രതിയെ സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി നൽകണമായിരുന്നു ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ മമതാ ബാനർജി ആദ്യം ചെയ്യേണ്ടത്. എന്നാൽ മമതയുടെ ഉദ്ദേശം വേറെയായിരുന്നു. പ്രതികളെ രക്ഷിക്കാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ അടക്കം രംഗത്ത് വരികയും അത് ആത്മഹത്യയാക്കി ചിത്രീകരിക്കുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ട്രെയിനി ഡോക്ടർ നേരിട്ടത് അതിക്രൂരമായ ബലാത്സംഗമാണെന്ന് മനസ്സിലാക്കുകയും പ്രിൻസിപ്പാളിനെതിരെ കനത്ത പ്രതിഷേധം തന്നെ ഇരമ്പുകയും ചെയ്തത്. തുടർന്ന് സർക്കാർ പ്രിൻസിപ്പാളിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും തുടർന്ന് അടുത്ത ദിവസം തന്നെ നാഷണൽ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പാളായി നിയമിക്കുകയും ചെയ്തു. സന്ദീപ് ഘോഷിനെ മമതാ ബാനർജി രക്ഷിക്കുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത് മനസ്സിലാക്കിയ കൊൽക്കത്ത ഹൈക്കോടതി CBI അന്വേഷണത്തിന് പെട്ടെന്ന് തന്നെ ഉത്തരവിടുകയും പശ്ചിമ ബംഗാൾ പോലീസിനെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പോലും മമതാ ബാനർജി ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. മമതാ സർക്കാരിനെ വിമർശിച്ച ബംഗാൾ congress നേതാവ് അധിർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് വരികയാണ്. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്നും മമതയെ അറസ്റ്റ് ചെയ്യണമെന്ന് ചൗധരി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ സംഭവത്തിൽ JP Nadda, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിൽ ഉടനടി റിപ്പോർട്ടുകൾ CBIക്ക് കൈമാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് കൊൽക്കത്ത ഹൈക്കോടതി. രാജ്യമൊട്ടും ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആരംഭിച്ച പ്രതിഷേധത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയുമായി കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് സമരം അവസാനിപ്പിച്ച് റെസിഡന്റ് ഡോക്ടർമാർ രംഗത്തെത്തിയത്.
തൊഴിലിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കുന്നതും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ ഉറപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് Federation of Resident Doctors Association സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. രാജ്യവ്യാപകമായി നടത്തിവന്ന പണിമുടക്കാണ് സംഘടന പിൻവലിച്ചത്. JP നഡ്ഡയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. സുരക്ഷിതമായ തൊഴിലന്തരീക്ഷമെന്ന തങ്ങളുടെ ആവശ്യത്തിന് ഉടനടി പരിഹാരം കാണുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി ഫ്രോഡ പ്രസിഡന്റ് അവിറാൾ മാത്തൂർ വ്യക്തമാക്കി. JP നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഡോക്ടർമാർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതായും സമയബന്ധിതമായ രീതിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പരിഹാരം കാണുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയുണ്ടായി. കൊൽക്കത്തയിൽ RG call medical കോളേജിൽ PG ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് രാജ്യവ്യാപകമായ റെസിഡന്റ് ഡോക്ടർ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചത്. മമതാ സർക്കാരിനെതിരെ ഹൈക്കോടതി തന്നെ വടിയെടുത്ത സാഹചര്യത്തിൽ മമതയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും മമതയെ പുറത്താക്കാനുള്ള തീരുമാനവും നേതാക്കൾ കൈക്കൊണ്ടുവെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. CBI മമതയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും മമതാ സർക്കാരിനെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ശക്തമായ രീതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ ചടുലമായ നീക്കങ്ങളാണ് പശ്ചിമ ബംഗാളിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും JP നഡ്ഡയും ഉൾപ്പെടെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിപ്പോർട്ടുകൾ തേടുന്നു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിൽ BJPയുടെ നേതൃത്വം അവിടെ പ്രതിഷേധ റാലി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധികകാലം ഇനി പശ്ചിമ ബംഗാളിൽ മമതയ്ക്ക് അവിടെ മുഖ്യമന്ത്രിയായി ഇരിക്കാൻ പറ്റില്ല. CBI ഉൾപ്പെടെ ഹൈക്കോടതി ഉൾപ്പെടെ മമതയ്ക്കെതിരെ രൂക്ഷ വിമർശനം വന്ന സാഹചര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്നതിന്റെ സമീപനം ഉണ്ടായ രീതിയിൽ എന്തായാലും മമതയ്ക്കെതിരെ CBI കേസെടുക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.